യൂട്യൂബർ വി ജെ എന്ന ഗോവിന്ദ് വിജയ അറസ്റ്റിലായും ഈ അറസ്റ്റ് റിയൽ ഇൻസിഡന്റ് പറയണമെന്റ്

ഫോൺ ശല്യപ്പെടുത്തുന്നുണ്ട് അങ്ങനെ വേണ്ട പോണ നാട്ടാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട് അവള് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് അവൻ വന്നിട്ട് കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റേഷനിൽ വന്നിട്ട് മറ്റേ പട്ടാങ്കടിച്ച് കരഞ്ഞ് ഞാല് പിടിക്കുവരുത് എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്ന് അറിയോ നാണു ഇല്ലേ ഈ മനുഷ്യന് ഇനി എങ്കിലും ഈ പണി നിർത്തി കൂടെ എനിക്ക് ഈ പെണ്ണുങ്ങളുടെ കാര്യം പറയുന്നതും കേൾക്കുന്നതും എന്ന് ഞാൻ ലേറ്റ് ഇഷ്ടമല്ലേന്ന് വെച്ചാൽ എനിക്കറിയാം കിട്ടുമെന്ന് എനിക്കറിയാം ഈ ഹൂമ്രാങ് പോലാണ് പെട്ടെന്ന് തിരിച്ചറിയും ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും കേട്ടോ ഒരക്ഷരം പോലും തെറ്റിയില്ല